കുരുമുളക് വള്ളികൾക്ക് വേണ്ട ഏറെക്കുറെ നല്ലൊരു പരിചരണമാണ് നമ്മളവിടെ കാണിക്കുന്നത്. കുരുമുളക് കാലിൽ നിന്നും താഴേക്കിങ്ങനെ ആടി ഉലഞ്ഞ് തൂങ്ങിക്കിടക്കുന്ന വള്ളികൾ കുരുമുളകിന് വളരെയധികം ദോഷമാണ്. ദോഷമെന്ന് മാത്രമല്ല, അതൊരു അഭാഗ്യം കൂടിയാണ്. അതിലേറെ വളരെ ദോഷവുമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ തോട്ടത്തിലുള്ള ഇതുപോലുള്ള തൂങ്ങിക്കിടക്കുന്ന വള്ളികളൊക്കെ വെട്ടി വൃത്തിയാക്കലും അത് വീഡിയോയിലൂടെ നിങ്ങളെയൊക്കെ കാണിക്കുന്നതുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ കഥ എന്ന് പറഞ്ഞാൽ നാല് ദിവസം നമ്മൾ തിരിഞ്ഞു നോക്കിയിട്ടില്ലെങ്കിൽ ആറ് മീറ്റർ വളർന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ നീട്ടി വളർത്തി വിടാൻ നമ്മളൊരിക്കലും അനുവദിക്കരുത്. അപ്പോൾ നമ്മൾ എവിടെ വെച്ച് കട്ട് ചെയ്യാൻ പറ്റുന്നോ അവിടെ വെച്ച് കട്ട് ചെയ്യണം. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കും. പിന്നെ ഒരിക്കലും തൂക്കിയാക്കിയിട്ട് ഇങ്ങനെ ഇടരുത്. ഉണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഒഴിവാക്കാം. അപ്പോൾ അങ്ങനെയാണ് അത് ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പല പ്രാവശ്യമായിട്ട് പല വീഡിയോയിലും കാണിച്ചതാണ്. എങ്കിലും നമ്മൾ ചെയ്യുമ്പോൾ വീണ്ടും കാണിക്കുന്നതെന്ന് മാത്രം. ഇതൊക്കെ ഇങ്ങനെ നീണ്ടു വളർന്നു കഴിഞ്ഞാൽ മറ്റ് കുരുമുളകിൻ്റെ വളർച്ച മുരടിച്ച് പോവുകയാണ്. അപ്പോൾ ആ മുരടിക്കാൻ നമ്മൾ അനുവദിക്കരുത്, പിന്നെ വെട്ടി ഒഴിവാക്കി കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ ജോലിയും വീഡിയോ ഒക്കെ ഇതാണ്. ഇതൊക്കെ നമ്മളൊരാഴ്ചയിൽ രണ്ടാഴ്ചയിലൊക്കെ ചെയ്യേണ്ട കാര്യം. ഇപ്രാവശ്യത്തെ കുരുമുളകിൻ്റെ വിളയൊക്കെ നമുക്ക് പിന്നെ നഷ്ടമാണെങ്കിലും നമ്മൾ ചെയ്യേണ്ട വർക്കുകൾ ഇങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം.
നമ്മുടെ കുരുമുളക് കാലൊക്കെ എപ്പോഴും വൃത്തിയിലിങ്ങനെ നിൽക്കണം. പിന്നെ വെറുതെ ഇങ്ങനെ വള്ളികൾ തൂങ്ങിയാടി നിൽക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് വൃത്തിയായിട്ടിങ്ങനെ എപ്പോഴും തൂങ്ങിക്കിടക്കുന്നതൊക്കെ വെട്ടി ഒഴിവാക്കുക. അത് കുരുമുളക് വള്ളിക്ക് വളരെ ദോഷമാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നിങ്ങളെ കാണിക്കുന്നത്. ആവശ്യമില്ലാത്ത വള്ളി ഇങ്ങനെ വെട്ടി ഒഴിവാക്കുമ്പോൾ തന്നെ കുരുമുളക് കാലൊക്കെ നല്ല ചന്തത്തിലിങ്ങനെ നിൽക്കുന്നത് കാണാൻ ഒരു രസം തന്നെയാണ്. അത് അതല്ല ഇങ്ങനെ വെട്ടാതെ നിൽക്കുമ്പോൾ ഒരു അലങ്കോലപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയും ചെയ്യും. കുരുമുളക് കാലിനൊക്കെ അതൊരു വളരെ ദോഷകരമാണ്. അപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോഴോ ഒരു ഒരു മാസത്തിൽ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇതുപോലെ വള്ളികളൊക്കെ ഇങ്ങനെ വരുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. എങ്ങനെയായാലും വള്ളി വളർന്നു വരണമെങ്കിൽ ഒരു മാസമൊക്കെ പിടിക്കും. ഒരു മാസം കഴിഞ്ഞാലും ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. അപ്പോൾ അതൊക്കെ വെട്ടി ക്ലിയറാക്കി കഴിഞ്ഞാൽ നമ്മളെ കുരുമുളക് കാല് കാണാൻ തന്നെ ഒരു വൃത്തിയായിരിക്കും. പിന്നെ അത് കണ്ണി കുത്തി മേലേക്കൊക്കെ പോകാനൊക്കെ അത് സഹായകമാകും. അത് കുരുമുളക് കാല് എന്നല്ല, കുറ്റി കുരുമുളകിൻ്റെ ഇതിലുണ്ടാവും ചില വള്ളികളൊക്കെ ഇങ്ങനെ നീണ്ടു വരുന്നത്, ഇത് കണ്ടോ. അപ്പോൾ അത് കുറ്റി കുരുമുളകിന് വളരെ ദോഷകരമാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ച് അതിനൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കി. അപ്പോൾ ഇത് കുരുമുളകിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു പരിചരണമാണ്. അപ്പോൾ അത് കാര്യമായിട്ടെടുത്ത് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കുക, നിസ്സാരമാക്കി കളയരുത്. ഈ കണ്ണിയുള്ള ഭാഗത്തുനിന്ന് ഇങ്ങനെ ഇവിടെ ആണ് വെക്കേണ്ടത്. കണ്ണിയുള്ള ഭാഗം നമ്മൾ വെട്ടിക്കളയരുത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. കുരുമുളകിൻ്റെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു പരിചരണം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടാവും എന്ന പ്രതീക്ഷയോടെ നമ്മളെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.